വേദിയിൽ ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്നു ഉസ്താദ് അബ്ദുറഷീദ് സഖാഫി പത്തപ്പിരിയം. ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ആദരണീയരായ പാണാവള്ളി ഉസ്താദ്, അഹ്സൻ ഉസ്താദ്, ഏലംകുളം ഉസ്താദ് അടക്കമുള്ള പണ്ഡിതർ, ധാരാളം സാദാത്തുക്കൾ, ഇൽമ് പെറുക്കിയെടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന നിങ്ങളെ മുമ്പിൽ ഒരു പ്രസംഗം നടത്തിയാൽ അത് ളുൽമാകുമെന്ന് എനിക്ക് അറിയാം. അതേസമയത്ത് ഇത്തരം സദസ്സുകളൊക്കെ ഒന്ന് ചെറുക്കത്തുണ്ടായി കഴിയുമ്പോൾ ദുആയിലും മറ്റു കാര്യങ്ങൾക്കൊന്ന് ഉൾക്കൊള്ളാനൊരു ഖൈറാണല്ലോ. പിന്നെ എൻ്റെ ഒരു 5 മിനിറ്റ് കിട്ടിയാൽ ഒരു നാലാളെങ്കിലും കൂടുതൽ ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ആലിമി ക്ലാസ് എടുക്കുന്ന ആളുകൾക്ക് അവരുടെ ഇൽമ് നാഫിയാകാനും വരുന്നവർക്കും അത് നഫ കിട്ടാനൊക്കെ ഒരു ഉപകാരമാകും എന്ന് മനസ്സിലാക്കി ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം എഴുന്നേറ്റ് നിന്നതാണ്. നല്ല കുറഞ്ഞ സമയത്തിനിടയിൽ ഉദാഹരണ സഹിതം ഞങ്ങൾ ഏലംകുളം ഉസ്താദ് അങ്ങനെ അഭിപ്രായപ്പെടുകയായിരുന്നു. നമുക്ക് സന്ദർഭോചിതമായി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ കനപ്പെട്ട ഉപദേശങ്ങളാണ് അഹ്സനി ഉസ്താദ് നൽകിയത്. ഇനി ഇൻഷാ അള്ളാ അതുപോലെയോ അതിലപ്പുറമോ കനപ്പെട്ടത് നൽകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഏലംകുളം ഉസ്താദ്. അള്ളാഹു അവർക്കൊക്കെ ഇൽമിലും സമയത്തിലും ആഫിയത്തിലൊക്കെ ബർക്കത്ത് കൊടുക്കട്ടെ. അവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മളിപ്പോൾ ഉസ്താദ് എപ്പോഴും തുടക്കം മുതലേ പറയുന്നതാണ്, മഈശത്തിൻ്റെ മാർഗം ആണ്, പക്ഷെ അത് മാസിയത്തിൻ്റെ മാർഗത്തിലേക്ക് പോകരുത്. രണ്ട് ഒരു പദം ഒരർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദമാണ്. ഉസ്താദ്മാർ പറയുമ്പം മഈശത്ത് കഴിഞ്ഞു പോകണമെന്ന് പറയും, അതേ അർത്ഥത്തിൽ നാടന്മാർ ആ മാസിയത്ത് അങ്ങനെ കഴിഞ്ഞു പോകണമെന്ന് പറയും. അപ്പോൾ അതൊന്ന് രണ്ടായിട്ട് മാറാൻ പാടില്ല. അതിന് ബേസിക്കലായി ചില അറിവ് ആവശ്യമാണ്. മാത്രമല്ല ചില സമ്മതം. റോഡിലൂടെ വാഹനം ഓടിക്കണമെങ്കിൽ അതിന് ലൈസൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. വഫസാറ വാശി പറഞ്ഞാൽ ആളെ കൊല്ലാനാണ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ വല്ല ആക്സിഡൻറ്റും സംഭവിച്ചു കഴിയുമ്പോൾ അതിന് തക്ക പരിഹാരങ്ങൾ കാണണം എങ്കിൽ അതിന് ലൈസൻസ് കയ്യിൽ ആവശ്യമാണ്. വാഹനത്തിന് വല്ലതും സംഭവിച്ചാൽ അതിന് ഇൻഷൂറും ആവശ്യമാണ്. ഇപ്പം ഇവിടെ വരേണ്ട പാലക്കാട് നമ്മളെ മുസ്തഫ കുഞ്ഞിത്തങ്ങൾ അള്ളാഫിയത്ത് കൊടുക്കട്ടെ, അസുഖത്ത് ഇങ്ങോട്ട് വരും ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ മകന് വണ്ടി ആക്സിഡൻ്റായി. അങ്ങനെ ഇപ്പോൾ രാവിലെ ഇവിടെ നിന്ന് വിളിച്ചപ്പോൾ തന്നെ കുറേ വിഷമങ്ങൾ പറഞ്ഞു. അള്ളാഹു സലാമത്താക്കി കൊടുക്കട്ടെ. പക്ഷേ ഇൻഷൂർ ഉണ്ടായതുകൊണ്ട് വണ്ടിൻ്റെ കാര്യം എങ്ങനെയുണ്ട്, ചിലപ്പോൾ രക്ഷപ്പെട്ട് പോകുന്നു പറഞ്ഞു. അപ്പോൾ പേപ്പർ കയ്യിലുണ്ടാകുമ്പോൾ തഖ്ലീദ് ചെയ്തൊരു മുഖല്ലിദും അല്ലാത്ത ഇൽമില്ലാത്ത മുജിത്തഹിദും തമ്മിലുണ്ടാകുന്ന, ഇൽമില്ലാത്ത എന്ന കൈതോടുകൂടി ഞാൻ പറഞ്ഞത്, ഇൽമില്ലാത്ത മുജിത്തഹിദും തമ്മിലുള്ള മാറ്റാണ് ഈ ഇജാസത്തും വിവരവും ഉള്ളതോടൊപ്പം അതിൻ്റെ ഉദാഹരണം നമ്മളോട്ട് ഉസ്താദ് പറഞ്ഞല്ലോ, ഇൽമ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അപ്പം അത് രണ്ടും കൂടെ ഉണ്ടാവണം. അപ്പം നമ്മൾ ദീനി ദഅവത്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ആ കൂട്ടത്തിലാണ് മഈശത്തും കഴിഞ്ഞു പോകുന്നത്. ഇപ്പം സമകാലിക സാഹചര്യം നമ്മൾ എടുത്തു നോക്കുമ്പം ഇദത്തുഖുദൽ ഫൈഉദു വലാ വൽ അമാനത്തു മഗ്നമാ വസ്സകാത്തു മഗ്റമാ വതുല്ലിമ ലിഗൈരിദ്ദീൻ വഅതാ അർറജുലു ഇംറഅതു വദനാ സ്വദീഖു വഅഖസ അബാഹു വലഹറത്തുൽ ഖൈനാത്തുൽ മആസിഫു വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവലഹ ഫർത്തഖബു ഇൻദ ദാലിക റീഹൻ ഹംറാ വസൽസലതൻ വഖസ്ഫൻ വമസ്ഖ വആയാത്തിൻ കനിലാമിൻ ഖുതിയ സിൽകുഹു സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിൻ്റെ ആദ്യത്തെ പാർട്ടിൽ പറഞ്ഞ എല്ലാം ഇപ്പോൾ നമ്മൾ പുലർന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തതും ഏകദേശമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ ദീനി ദഅവത്തിൻ്റെ മേഖല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൈഫ അന്തും വിദാ റഅയ്തുമുൽ മഅറൂഫ മുങ്കറൻ വൽ മുങ്കറ മഅറൂഫ. ഇത് അന്ന് റസൂൽ ചോദിച്ചു, അവ കായും ദാലിക യാ റസൂലുള്ളാഹ് നഅം അശദ്ദ മിൻഹു, ഇതിനേക്കാൾ അപ്പുറം വരും. അതിപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ഒരൊറ്റ വർഷത്തിനിടയിൽ നോക്കിയാൽ തന്നെ കൂടെ പഠിക്കുന്ന 5-8 സുഹൃത്തുക്കൾ നിഷ്ഠൂരമായി ഒരാവശ്യമില്ലാതെ പേപ്പട്ടിയെ അല്ലെങ്കിൽ പിന്നെ ഒരു പാമ്പിനെ, ഇത് ആലങ്കാരികമായിട്ടല്ല, അക്ഷരാർത്ഥത്തിൽ അതേ രൂപത്തിൽ കൊന്നൊടുക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതാൻ അരുത് എന്ന് നാട്ടുകാരെ മൊത്തം ആവശ്യപ്പെടുമ്പോഴും പോലീസ് പ്രൊട്ടക്ഷനോട് കൂടെ എഴുതണമെന്ന നിർബന്ധ ബുദ്ധിയ എഴുതിച്ച ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവരുടെ തന്നെ റിസൾട്ടും ആ റിസൾട്ടിനെ തുടർന്ന് പിന്നുള്ള പുരോഗതിയും, ഇവരാണ് നാളത്തെ IASും IPSും LLBയും MBBSും BEdും BComും BScയും MComും MEdും ഒക്കെ എടുത്തിട്ട് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ഭരണാധികാരികളും ഭരണാധികാരികളൊക്കെയായിട്ട് വരാനുള്ളത് ഈ കൊലപാതകികളും അക്രമികളുമാണ്. ഇവിടെയാണ് നമ്മുടെ ദഅവത്തിന്റെ പ്രത്യേക മേഖല നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വന്തം ഉമ്മയെ കൊല്ലുന്ന 22-കാരൻ അവനും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. ഇന്നത്തെ ഈ ഒരു ഒറ്റ മാസം നടന്ന കലാപ കലുഷിതമായ അന്തരീക്ഷങ്ങൾ എടുത്തു പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പട്ടിണി പ്രശ്നമല്ല എന്ന രീതിയിൽ ജനങ്ങൾ കുടിച്ച് രസിച്ചോട്ടെ, അതിൻ്റെ വലിയ കുറവുണ്ടെന്ന് മനസ്സിലാക്കി മൊബൈൽ ബ്രാൻഡ് ഷാപ്പുകൾ അതൊരു വലിയ പുരോഗതിയായി ഭരണകൂടം എണ്ണുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ തെറ്റുകൾക്കെതിരെ ആരെങ്കിലും തെറ്റുകൾക്കെതിരെ ശിക്ഷിച്ചാൽ, സ്വന്തം മക്കളാണെങ്കിലും ഗുരു ശിഷ്യനെയാണെങ്കിലും അത് പഠിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു പോയാൽ അത് തെറ്റായി കാണുകയാണ്. കൈഫാന്തും ഇദാ റഅയ്തും മഅറൂഫ മുങ്കറൻ വൽ മുങ്കറ മഅറൂഫ. എനിക്ക് തന്നെ വിഷയങ്ങൾ തുറന്നു പറയാൻ പേടിയാണ്. കാരണം തെറ്റ് ചെയ്തതല്ല തെറ്റ്, അത് പറയുന്നതായിരിക്കും വലിയ തെറ്റ്. ആ രീതിയിൽ മൊത്തം അവസ്ഥകൾ മാറ്റുമ്പോൾ അത്തരം അവസ്ഥകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആളുകളെ മാറ്റിയെടുക്കാൻ എന്ന് പറഞ്ഞാൽ കഞ്ചാവിനും കള്ളിനും അതേപോലെ മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ട സമൂഹത്തെ നിയമാനുസൃതം മാറ്റിയെടുക്കാനും ശിക്ഷകളിലൂടെ മാറ്റിയെടുക്കാനും ഗവൺമെൻറ്റും സമ്മതിക്കില്ല, സാഹചര്യവും സമ്മതിക്കില്ല. അവിടെയൊക്കെ നമ്മുടെ ചില ചികിത്സകളെ കൊണ്ട്, ചില രഹസ്യമായ ഉപദേശങ്ങൾ കൊണ്ട്, നമ്മെ തേടിയെത്തുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ചെറിയ ചെപ്പടി വിദ്യകൾ കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് ഇവിടെ തെളിയിച്ചതാണ് പലരും ഈ കൂട്ടത്തിൽ ഉസ്താദിൻ്റെ സമ്മതത്തോടു കൂടെ അത്തരം മേഖലകളിലേക്ക് കടന്നു വരുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിൽ തന്നെ പതിയിരിക്കുന്ന അപകടങ്ങളും. മുമ്പൊക്കെ കുറച്ച് മുമ്പ് വരെ നമുക്കൊക്കെ ബിദ്അത്തിന്റെ ആളുകളെ തീരെ ആത്മീയതയില്ലാത്തവരെയായിരുന്നു കൈകാര്യം ചെയ്യാനുണ്ടായിരുന്നത്. ഇപ്പൊ തിരിച്ച് ആത്മീയ കപടവേഷധാരികളെ നന്നായി കൈകാര്യം ചെയ്യേണ്ടത്. നമ്മുടെ മുഷാവറയുടെ ഒക്കെ ചർച്ചയിൽ ഇടക്കാലത്ത് വെച്ച് ആദ്യം ബിദ്അത്തുന്നായി കടന്നു വന്നു, ഇടക്കാലത്ത് വെച്ച് ഫിഖിന്റെ ചർച്ചകൾ പോയി, ഇപ്പോൾ അതും കഴിഞ്ഞ് ഓരോ ദിവസം പൊട്ടിമുളക്കുന്ന വ്യാജ ത്വരീഖത്തുകൾ, അത് വലിയ താടിയും തലപ്പാവുമുള്ള ആളുകൾ കിതാബൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ ചർച്ച ചെയ്യുകയും ഫത്വ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന യുഗത്തിൽ കേരളത്തിൻ്റെ പുറത്ത് കണ്ടുവന്നിരുന്ന ചിലതൊക്കെ, അല്ലെങ്കിൽ പണ്ട് മമ്പർത്തപ്പാപ്പയ്ക്ക് അടക്കം വെച്ച ചില കക്ഷികളൊക്കെ ഇപ്പോൾ രണ്ടാമതിങ്ങനെ മഴക്ക് പൊന്തുന്ന തവര പോലെ പൊന്തിക്കൊണ്ടിരിക്കുക. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ദാഴികൾക്ക് പണി കൂടുകയാണ്. അപ്പം ദഅവത്തിന്റെ ഒരു പുതിയ മേഖലയിലേക്ക് ബഹുമാനപ്പെട്ട പാണാവള്ളി ഉസ്താദ് അല്ലാഹു ആഫിയത്തോടു കൂടെയുള്ള ഇസ്സത്തോടെയുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ ഒരു പുതിയ നീക്കം നടത്തിയതിൻ്റെ ഫലമാണ് നമ്മൾക്ക് ഒരുമിച്ച് കൂടിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആത്മീയമായ രംഗത്ത് ഉള്ളും പുറവും നന്നാക്കി മുന്നേറാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് മാത്രം ആശംസയായി അറിയിച്ച് അധിക പ്രസംഗമായെങ്കിൽ ക്ഷമ ചോദിച്ച് ദുആ വസിയത്തോടുകൂടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.